നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. മോദിയുടെ നാനൂറ് സീറ്റ് വെറും മോഹമാകും. എന്നാൽ അടുത്ത പ്രധാനമന്ത്രിയും മോദി തന്നെയായിരിക്കും. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന ആയുധം ബി ജെ പി പ്രയോഗിക്കും. ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പകുതി സീറ്റുകളിലെ വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ യഥാർത്ഥത്തിൽ അങ്കലാപ്പും ആശങ്കയും ഉണ്ടാക്കിയിട്ടുള്ളത് ബി ജെ പി നേതാക്കൾക്കും പ്രധാനമന്ത്രിക്കുമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റിന് മുകളിൽ സീറ്റുകൾ സ്വന്തമാക്കി ശക്തമായി ഭരണത്തിലേറും എന്ന പ്രതീക്ഷയായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടത്തിൽ പ്രധാനമന്ത്രിക്കും ബി ജെ പി നേതാക്കൾക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ സ്ഥിതി മാറിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് ഓരോ ഘട്ടവും കഴിയുമ്പോൾ ബി ജെ പിയുടെ വലിയ ആത്മവിശ്വാസം കുറഞ്ഞുകൊണ്ടിരിക്കുന്നതായി പ്രധാനമന്ത്രിയുടെ പ്രസംഗം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഒടുവിൽ പുറത്തു വരുന്ന അവലോകനങ്ങൾ പരിശോധിച്ചാൽ ബി ജെ പി കൂടി വന്നാൽ ഇരുന്നൂറ്റി അമ്പത് സീറ്റുകൾ നേടും എന്ന സ്ഥിതിയാണുള്ളത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രധാനമന്ത്രിയും ബി ജെ പി നേതാക്കളും പ്രതീക്ഷിച്ചിരുന്ന വലിയ പിന്തുണ ഇല്ലാതായിരിക്കുന്നു എന്നാണ് ഇതിന് കാരണം. ബി ജെ പിയുടെ കോട്ടയായി കണക്കാക്കപ്പെടുന്ന ഉത്തർപ്രദേശിൽ പോലും പാർട്ടിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ തൂത്തുവാരൽ ഫലം ഉണ്ടാകില്ല എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, ഉത്തരേന്ത്യയിൽ ബി ജെ പി ശക്തി കേന്ദ്രങ്ങളായ പല സംസ്ഥാനങ്ങളിലും തിരിച്ചടി ഉണ്ടാകും എന്ന് പാർട്ടി നേതാക്കൾ തന്നെ വിലയിരുത്തുന്നുമുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ കുറവ് വരുന്ന സീറ്റുകൾ തെക്കേ ഇന്ത്യയിൽ ഒട്ടും പ്രാതിനിധ്യം ഇല്ലാത്ത സംസ്ഥാനങ്ങളിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്ത് കുറവ് പരിഹരിക്കാമെന്ന ലക്ഷ്യം ഉണ്ടായിരുന്നെങ്കിലും അതും ഫലം കാണില്ല എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എന്ന പാർട്ടിക്ക് മറുവശത്ത് കോൺഗ്രസ് പാർട്ടിക്ക് മുഖാമുഖം നിന്ന് മത്സരിക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഈ തെരഞ്ഞെടുപ്പിൽ അതല്ല സ്ഥിതി. ബി ജെ പി വിരുദ്ധ പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ സഖ്യം എന്ന പേരിൽ ഇപ്പോൾ ഒരുമിച്ച് നിൽക്കുകയാണ്. ഈ സഖ്യം പ്രതീക്ഷിച്ചതിനപ്പുറം മുന്നേറുന്ന കാഴ്ചയാണ് ബി ജെ പി നേതാക്കളെ വിഷമിപ്പിക്കുന്നത്. ഇതിനടിസ്ഥാന കാരണം ബി ജെ പി സർക്കാർ നടപ്പിലാക്കുമെന്ന ന്യൂനപക്ഷ സമുദായങ്ങൾ ഭയപ്പെടുന്ന നിയമങ്ങളും നടപടികളും തന്നെയാണ്. ഒരിക്കൽ കൂടി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടാകുമെന്ന ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രചാരണം കുറേയൊക്കെ ഫലം കണ്ടിരിക്കുന്നു എന്നാണ് വാർത്താ ഏജൻസികൾ പറയുന്നത്. ഇതൊക്കെയാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദത്തിലെത്തുക നരേന്ദ്രമോദി തന്നെയായിരിക്കും. തെരഞ്ഞെടുപ്പിൽ കാര്യമായ ക്ഷീണം ബി ജെ പിക്ക് ഉണ്ടായാൽ പോലും ഫലം പുറത്തു വരുമ്പോൾ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭിക്കുന്ന കക്ഷി ബി ജെ പി ആയിരിക്കും. സ്വാഭാവികമായും ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടുന്ന പാർട്ടിയുടെ നേതാവിനെ ആയിരിക്കും സർക്കാർ രൂപീകരിക്കാൻ രാഷ്ട്രപതി ക്ഷണിക്കുക. എത്ര വലിയ ആഘാതം ബി ജെ പിക്ക് ഉണ്ടായാലും ഏറ്റവും വലിയ കക്ഷി എന്ന നിലയിൽ നിന്നും താഴേക്ക് പോകാൻ ഒരു ന്യായവും കാണുന്നില്ല. അങ്ങനെ സർക്കാർ രൂപീകരിച്ചാൽ ഭൂരിപക്ഷത്തിന് അംഗസംഖ്യ ഇല്ലെങ്കിൽ പോലും മന്ത്രിസഭയിൽ അധികാരമേറ്റ ശേഷം മറ്റു ചില കക്ഷികളുടെ എം പിമാരെ വലയിൽ വീഴിച്ച് ഭൂരിപക്ഷം തെളിയിക്കുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ മോദി ഉണ്ടാക്കിയെടുക്കും. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് ആകെ ലഭിച്ചത് അമ്പത്തിരണ്ട് സീറ്റുകൾ മാത്രമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ ഡി എം കെ ഇരുപത്തിനാല് സീറ്റും തൃണമൂൽ കോൺഗ്രസ് ഇരുപത്തിരണ്ട് സീറ്റുകളും നേടിയത് ബി ജെ പിക്ക് തെക്കേ ഇന്ത്യയിൽ ക്ഷീണമുണ്ടാക്കുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ക്ഷീണം ലഭിക്കാൻ സാധ്യതയുള്ളത് മഹാരാഷ്ട്ര, ബംഗാൾ, ഡൽഹി, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒപ്പമുണ്ടായിരുന്ന ജെ ഡി യു തകർന്നടിഞ്ഞിരിക്കുകയാണ്. ബീഹാറിലെ നാൽപ്പത് സീറ്റിൽ മുപ്പത്തൊമ്പത് സീറ്റും നേടിയ ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകും. അതുപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ പതിനെട്ട് സീറ്റുകൾ ബി ജെ പി നേടിയെങ്കിലും ഇക്കുറി അത് കുറയും. ഈ സാഹചര്യങ്ങളാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിരാശ ഉണ്ടാക്കുന്നതായി മാറും എന്ന് പറയുവാൻ കാരണം. ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ജെ പി നദ്ദയും കൂട്ടുകെട്ട് ഏത് തരത്തിലുള്ള രാഷ്ട്രീയ തന്ത്രം പയറ്റിയാണെങ്കിലും അധികാരം നിലനിർത്താനുള്ള സാധ്യതയുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്നിട്ടുള്ള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ എവിടെയൊക്കെയാണ് ഭൂരിപക്ഷം ലഭിക്കാതെ വന്നിട്ടുണ്ടോ അവിടെയെല്ലാം പണമെറിഞ്ഞും അധികാരത്തിൽ ഭീഷണിപ്പെടുത്തിയും ആൾക്കാരെ സ്വാധീനിച്ച് ഭൂരിപക്ഷം ഉണ്ടാക്കുകയും സർക്കാർ രൂപീകരിക്കുകയും ചെയ്ത അനുഭവങ്ങൾ പുതിയ കാര്യമല്ല. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യം വലിയ ഗൗരവത്തോടെ തങ്ങൾ അധികാരത്തിൽ വരുമെന്നൊക്കെ പ്രവചിക്കുന്നുണ്ടെങ്കിലും ഏത് തരത്തിലുള്ള വിജയസാധ്യതയാണ് ഇതിന് പിന്നിലെന്ന് പറയുവാൻ അവർക്ക് കഴിയുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അമ്പത്തിരണ്ട് സീറ്റ് മാത്രം നേടിയ കോൺഗ്രസ് പാർട്ടിയാണ് ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ആ കോൺഗ്രസ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ കൂടി വന്നാൽ എഴുപത്തഞ്ച് സീറ്റിൽ വരെ വിജയം നേടുന്ന സ്ഥിതി ഉണ്ടാകും. ഇങ്ങനെ സംഭവിച്ചാൽ പോലും സർക്കാർ രൂപീകരിക്കാൻ രാഷ്ട്രപതി ക്ഷണിക്കുന്നതിനുള്ള യോഗ്യതയിലേക്ക് കോൺഗ്രസ് എത്തിച്ചേരുകയില്ല. കാരണം ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയ പാർട്ടിയുടെ നേതാവിനെയാണ് സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കുക. ഈ ഒരൊറ്റ അവസരം മുതലെടുത്തുകൊണ്ട് തന്നെ നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി നേതാക്കളും കരുക്കൾ നീക്കുകയും ഒരിക്കൽ കൂടി അധികാരത്തിൽ വരികയും ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നന്ദി.